ഒന്നാമത്തെ പരിപാലനം ശരീരത്തിൻ്റെ പരിപാലനമാണ്. അവിടെയാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടത്. ഇന്നിപ്പോൾ പറയേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയം അത് തന്നെയാണ്. ഞാൻ പറഞ്ഞ മാതിരി കണക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ നമ്മൾ വേണ്ടത് അത് ആലോചിക്കേണ്ടത്. എന്താ നമ്മൾ വേണ്ടത്? അടയാളം ശ്രദ്ധിക്കണം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്നതിൻ്റെ അടയാളങ്ങൾ ശ്രദ്ധിക്കണം. വാപ്പാര് കേട്ടോളി, ഉമ്മാര് കേട്ടോളി, എല്ലാവരും കേട്ടോളി, കമ്മിറ്റിക്കാരും കേട്ടോളി, അടയാളം ശ്രദ്ധിക്കണം. പഴയ കാലത്തെ അടയാളങ്ങളും പുതിയ കാലത്തെ അടയാളം വ്യത്യാസമുണ്ട്. പണ്ടൊക്കെ കള്ളുടിച്ചാൽ ആടും, WWW പറഞ്ഞിട്ടാണ് വരിക. ഇന്ന് ആടൂല. അതുകൊണ്ട് ആട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് പണ്ട്, ഇന്ന് ആട്ടല്ല. മുമ്പൊക്കെ കള്ളുടിച്ചാൽ അവൻ്റെ കണ്ണ് ചോപ്പുണ്ടാവും. ഇപ്പൊ കണ്ണ് ചോക്കൂല. കാരണം അതിൻ്റെ ഒപ്പം കണ്ണിലൊറ്റിക്കാനുള്ള മരുന്നുമുണ്ട്. അതുകൊണ്ട് കണ്ണ് ചോക്കൂല. പണ്ടൊക്കെ മദ്യപിച്ച ആളടുത്തേക്ക് വന്നാൽ വാസന ഉണ്ടാവും. ഇപ്പോൾ മദ്യപാനം നടക്കണ അതേ സ്ഥലത്ത് കുടിച്ചങ്ങാണ്ട് ഇറങ്ങുമ്പോൾ തൊള്ളയിലിടാൻ നൽകണ പാക്കിന് ഊതിൻ്റെ വാസനയൊക്കെയാണെന്നാണ് കേട്ടത്. കുടിച്ചിങ്ങാണ്ട് വരികയാണെങ്കിൽ ആൾ UAE flight ഇറങ്ങി വരികയെന്നേ തോന്നുള്ളൂ, ആയാതി ഊതിൻ്റെ വാസനയായിട്ട് വരും. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പുതിയ അടയാളങ്ങളെ ശ്രദ്ധിക്കണം. എന്താ പുതിയ അടയാളം? പുതിയ അടയാളം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പറഞ്ഞാൽ തീരണമെന്നല്ല, ഓരോന്നിനും ഓരോ അടയാളമാണ്. ഓരോന്നിനും ഓരോ അടയാളമാണ്. മൊത്തത്തിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, നിലവിലുള്ള സ്വഭാവത്തിന് നേരെ എതിരാകുക, അത് മദ്യപാനം അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിൻ്റെ ലക്ഷണമാണ്. നിലവിലുള്ള ഏത് സ്വഭാവമാണെങ്കിലും അതിന് നേരെ എതിരായി. നല്ലോണം വർത്താനം പറഞ്ഞിരുന്ന ആളായിരുന്നു, ഇപ്പൊ തീരെ മുണ്ടണില്ല. തീരെ വർത്താനം പറയാത്ത ആളായിരുന്നു, ഇപ്പൊ പഞ്ചായത്ത് റേഡിയോ തുറന്നച്ചമാതിരി പറയന്നെ പറയന്നെ പറയന്നെ. ഇതാണ് നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ എതിര് എന്ന് പറഞ്ഞാൽ. തീരെ ഭക്ഷണം കഴിക്കാത്ത ആളായിരുന്നു, ഇപ്പൊ തിന്നെന്നെയാണ് പണി. നല്ലോണം ഭക്ഷണം കഴിച്ചിരുന്ന ആളാണ്, ഇപ്പൊ അവന് തിന്നാൻ തന്നെ വേണ്ട. നല്ല ഉറങ്ങിയുന്ന ആളാണ്, ഇപ്പൊ ഉറക്കം തന്നെ ഇല്ല. നല്ല സ്നേഹത്തിൽ പെരുമാറിയുന്ന ആളാണ്, ഇപ്പൊ ദേഷ്യപ്പെടുക. എപ്പോഴും ദേഷ്യപ്പെടുന്ന ആളായിരുന്നു, ഇപ്പൊ എന്തോ ഒരു സ്നേഹമാണെന്നറിയാം അവന് പെട്ടെന്ന് മാറിക്കാണ്. കുട്ടി നന്നായിക്കാണ്, വെള്ളിയാഴ്ച പള്ളിക്കെന്ന് വയത് കേട്ടാന്ന് വിചാരിക്കണ്ട, സംഗതി പ്രശ്നമാണ്. നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ എതിരിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഉണ്ടോ എന്ന് സംശയിക്കണം. ഉറപ്പിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, സംശയിക്കണം. സംശയിച്ചാൽ പിന്നെ എന്താ വേണ്ടത്? പിന്നെ കൂടുതൽ പരിശോധന നടത്തണം, കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പം എന്തൊക്കെ വേണ്ടത്? കൂടുതൽ ലക്ഷണങ്ങളിലേക്ക് പോകണം. തടി മെലിഞ്ഞു വരിക, അതൊരു ലക്ഷണമാണ്. തടി മെല്ലിച്ചു വരിക, അതൊരു ലക്ഷണമാണ്. ഭക്ഷണം കുറഞ്ഞു വരിക, അതൊരടയാളമാണ്.
വീട്ടിലുണ്ടാവുന്ന സമയത്ത് റൂമിൽ കയറി വാതിൽ കുറ്റിട്ടിരിക്കുക, അതൊരടയാളമാണ്. ഒഴിഞ്ഞു ദൂരേക്ക് നോക്കിയിരിക്കുക, അതൊരടയാളമാണ്. റൂമിൽ നിന്ന് ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ വാസന വരിക എന്നതൊരടയാളമാണ്. രാവിലെ റൂം അടിച്ചു വാരുമ്പോൾ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം കാണാനുണ്ടെങ്കിൽ ഒരടയാളമാണ്. റൂമിൽ മാതാപിതാക്കൾക്ക് മനസ്സിലാകാത്ത ചെറിയ പെട്ടികൾ, ബോക്സുകൾ കാണാനുണ്ടെങ്കിൽ അതൊരു അടയാളമാണ്. 20 രൂപ, 30 രൂപ, 50 രൂപ പോലത്തെ ചെറിയ ചെറിയ കളവുകൾ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അതൊരടയാളമാണ്. മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരടയാളമാകുന്നു. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്നവരുമായി കൂടുതൽ കൂട്ടുകെട്ട് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരടയാളമാകുന്നു. കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും കറുത്ത കളറ് കയറി കാണുന്നുണ്ടെങ്കിൽ ഒരടയാളമാണ്. കണ്ണിന് ചുവപ്പ് കളർ കയറുക എന്നതൊരു അടയാളമാകുന്നു. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക എന്നതൊരടയാളമാകുന്നു. അടുത്ത കുടുംബത്തോട് കാരണമില്ലാതെ ദേഷ്യപ്പെടൽ ഒരടയാളമാണ്. അകന്ന കുടുംബത്തോട് അമിതമായി താല്പര്യം കാണിക്കൽ ഒരടയാളമാണ്. ഇളയമാൻ്റെ മകളെ കെട്ടിച്ചു കൊടുത്ത് ഇടക്കിടക്ക് പോകുന്നുണ്ട്, ഒരടയാളമാണ്. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം അതൊരു അടയാളമാകുന്നു. ഇങ്ങനെ അടയാളങ്ങളെ ശ്രദ്ധിക്കുക. 3 അടയാളം കാണാനുണ്ടെങ്കിൽ സംതിങ് റോങ്, എന്തോ സംഭവിക്കുന്നുണ്ട്. അപ്പൊ എന്താ വേണ്ടത്? നോക്കി ഉറപ്പുവരുത്തണം. ഉറപ്പ് വന്നാൽ എന്താ വേണ്ടത്? ശാസ്ത്രീയമായ ചികിത്സ നൽകണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറഞ്ഞാൽ മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയവക്ക് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങൾക്ക് ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് പറയുക. ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് പറയാ. അഡിക്ഷൻ ഇല്ലാതെയാക്കുന്ന സ്ഥലം എന്നാണ് പറയാ. ഈ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് മാത്രമല്ല കേട്ടോ. ഇന്നത്തെ ഏറ്റവും വലിയ അഡിക്ഷൻ മയക്കുമരുന്നല്ല ശരിക്ക്. ഏറ്റവും വലിയ അഡിക്ഷൻ ഗെയിം അഡിക്ഷനാണ്. മയക്കുമരുന്നൊക്കെ അതിൻ്റെ താഴെ ഉള്ളൂ എന്നാണ്. ഗെയിം അഡിക്ഷനാണ് ഏറ്റവും വലിയ അഡിക്ഷൻ. ഇങ്ങനെ ഒരുപാട് അഡിക്ഷനുകളുണ്ട്, ഒരുപാടുണ്ട്. വേറൊരു അഡിക്ഷൻ ഉണ്ട്, എല്ലായിടത്തും അറിഞ്ഞോ അറിയാതെയോ സംഭവിക്കുന്ന ഒരു അഡിക്ഷൻ ഉണ്ട്. ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു അഡിക്ഷൻ ഉണ്ട്. ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ നിൽക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റൊക്കെ കയറാൻ ആ വണ്ടി ഉന്തിങ്ങാണ്ട് കാണുന്ന സാധനമൊക്കെ വലിച്ചിടുക, അതിൻ്റെ പേരാണ് ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞത്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ കണ്ടതൊക്കെ വാങ്ങിയാണ്ട് അവസാനം കീശയിൽ ചില്ലറക്കായി തികയണില്ല, അപ്പം പിന്നെ ATM card കൊടുക്കുക.
ഇതാണ് ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞത്. കടം വീടൂല അവന്, അവൻ്റെ കട ഒരിക്കലും വീടൂല ഇങ്ങനെ ആട്ടിയാൽ. കാരണം എന്താ? അവന് ഷോപ്പിംഗ് അഡിക്ഷനാണ്. തന്നെ സ്പീഡ് അഡിക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മോട്ടോർ സൈക്കിളിലെ കുട്ടികൾക്ക് അധികവും കാണും സ്പീഡ് അഡിക്ഷൻ. സ്പീഡ് തികണില്ല, സ്പീഡിൽ പോകുന്നെ, അപകടങ്ങളൊക്കെ പലതും കേൾക്കുന്നുണ്ട്, എന്നാലും സ്പീഡ് പോരാ എന്ന് തോന്നുക, അതാണ് സ്പീഡ് അഡിക്ഷൻ. അപ്പോൾ അഡിക്ഷൻ ഒന്ന് മാത്രമല്ല, എന്നാൽ ഇന്ന് നമ്മൾ ഭയപ്പെടേണ്ട ഏറ്റവും വലിയ അഡിക്ഷൻ മയക്കുമരുന്നിൻ്റെ അഡിക്ഷനാണ്. അപ്പം എന്ത് വേണം? ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സെന്ററുകൾക്ക് പറയുന്ന പേര്. എങ്ങനെയപ്പം അതറിയാം? അതറിയാൻ പണിയൊന്നുമില്ല, മൊബൈൽ എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. മൊബൈൽ എടുക്കുക, മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ ഓൺ ചെയ്താൽ അതിൽ ഗൂഗിൾ വരും. ഗൂഗിളിൻ്റെ അവിടെ തൊട്ടിട്ട് de addiction centre near me എന്ന് ടൈപ്പ് ചെയ്യുക. എൻ്റെ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നിട്ട് സെർച്ച് ബട്ടൺ അമർത്തിയാൽ തൊട്ടടുത്തുള്ള ഡി അഡിക്ഷൻ സെൻറ്റർ എവിടെയാണെന്നും അവിടുത്തെ ഫോൺ നമ്പർ എന്താണെന്നും അങ്ങോട്ട് എത്തിച്ചേരാൻ എന്താണ് ചെയ്യേണ്ടത് എന്നും ഒക്കെ ഗൂഗിൾ മഹാനവറുകൾ പറഞ്ഞു തരുന്നതാണ്. അപ്പം മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന സെൻറ്ററിന് പറയുന്ന പേര് ഡി അഡിക്ഷൻ സെൻ്ററാണ്. അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. എന്താ വേണ്ടത്? നമ്മളെ മക്കൾ ആരെങ്കിലും അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, പെടാതിരിക്കട്ടെ, അള്ളാഹു നമ്മളെല്ലാവരും കാക്കട്ടെ, ഉണ്ടെങ്കിൽ പിന്നെ ഒരു മടി വിചാരിച്ചിട്ട് കാര്യമില്ല, കൊണ്ടോണം, ചികിത്സക്ക് കൊണ്ടോണം. ശാസ്ത്രീയ ചികിത്സയിലൂടെ അല്ലാതെ ഒരിക്കലും മാറ്റിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് ചില കേസൊക്കെ കൗൺസിലിംഗ് കൊണ്ട് മാറുന്നതുണ്ടാവും, മരുന്ന് കൊടുക്കാതെ മാറുന്നതുണ്ടാവും. അതിന് മരുന്ന് കൊടുക്കണ്ട, കൗൺസിലിംഗ് മാത്രം കൊടുക്കുക. എന്നാൽ കുറച്ചങ്ങോട്ട് ആഴത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കൗൺസിലിംഗ് കൊണ്ട് മാറിക്കൊള്ളണമെന്നില്ല, അപ്പം മരുന്നും കൊടുക്കുക. അങ്ങനെ മരുന്ന് കൊടുത്ത് ഒപ്പം കൗൺസിലിംഗ് കൊടുത്ത് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം കൂടി ചെയ്യണം, എന്നാലേ പോവുള്ളൂ. അതെന്താ? എവിടുന്നാ ഈ മുസീബത്ത് കൂടിയത് വെച്ചാൽ അങ്ങോട്ട് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാ തുടങ്ങിയത് അവിടേക്ക് പിന്നെ വിടരുത്. ഏത് ജ്വല്ലറിന്നാ തുടങ്ങിയത് അവിടേക്ക് പിന്നെ വിടരുത്. ഏത് ഹോസ്റ്റലിന്നാ തുടങ്ങിയത് എന്ത് നഷ്ടം വന്നാലും ശരി അവിടേക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? മയക്കുമരുന്നിൻ്റെ ഉപയോഗം അത് ശൈത്താനിയായ പ്രവർത്തനമാണ് എന്ന് ഖുർആനിൽ നസ്സാണ്. ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത വേഗം മടങ്ങി വരും എന്നതാണ്. ശൈത്താനിയായ പ്രവർത്തനം വേഗം മടങ്ങി വരും. മയക്കുമരുന്നിന് ഒരാൾ അടിമപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ഒരാളെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ആളെന്ന് വിചാരിക്കരുത് കേട്ടോ, അവനാൻ്റെ മക്കളെ പറ്റിയിട്ടായി പറഞ്ഞേ. നമ്മളെ മക്കളെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുകയും മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നിയാൽ ശാസ്ത്രീയ ചികിത്സ നൽകണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ?
ഡി അഡിക്ഷൻ സെന്റർ എന്ന മയക്കുമരുന്നിന് അടിമപ്പെട്ടവരെ ചികിത്സിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുപോവുക. അത് അഡ്മിറ്റൊന്നും തൽക്കാലം വേണ്ടിയൊന്നും വരില്ല. വളരെ രൂഢമൂലമായി പഴക്കം ചെന്ന മയക്കുമരുന്നൊക്കെ അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അഡ്മിറ്റ് വേണ്ടി വരും. അഡ്മിറ്റിന് ഏറ്റവും നല്ല സംവിധാനമുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഫുള്ള് സൗജന്യമാണ്, കൊണ്ടുപോകാവുന്നതാണ്. എന്നിട്ട് ചികിത്സിക്കുക. ചികിത്സിച്ച് മാറ്റിയെടുത്താൽ ആ ഫാനുണ്ട് ഓഫായി കളി. ഓക്കെ, മാറ്റിയെടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്നാണോ അത് തുടങ്ങിയത് ആ സ്ഥലത്തേക്ക് പിന്നെ പറഞ്ഞേക്കാൻ പാടില്ല. ഇത് ഈ പറഞ്ഞൊക്കെ വളരെ പ്രധാനപ്പെട്ടതാട്ടോ. നമ്മൾ ചികിത്സിച്ചുകൊണ്ട് മാത്രം ആ സംഗതി പോവില്ല. ഞാൻ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന് വീണ്ടും പറയണത്. അത് ചികിത്സയൊക്കെ ചെയ്ത് മറ്റേ ആശുപത്രിയിലും കാണിച്ചു, എന്നിട്ടും ഒരു മാറ്റമില്ല എന്ന് പറയരുത്. ചികിത്സിച്ചതുകൊണ്ട് മാറൂല. ചികിത്സിച്ച് മാറിയാൽ എവിടെ നിന്നാണോ തുടങ്ങിയത് ആ സ്ഥലത്തേക്ക് ഒരിക്കലും മടക്കി വിടാൻ പാടില്ല, എന്നാലേ മാറുള്ളൂ. അത് ഇനി എവിടുന്നാണെങ്കിലും ശരി, ഏത് ഹോസ്റ്റലിനാണെങ്കിലും ശരി, ഏത് കടയിൽ നിന്നാണെങ്കിലും ശരി, കുവൈത്തിൽ നിന്നാണെങ്കിലും ശരി, ഖത്തറിന്നാണെങ്കിലും ശരി, എത്ര വലിയ വരുമാനമുള്ളിടന്നാണെങ്കിലും ശരി, എന്ത് വലിയ പഠനാണെങ്കിലും ശരി, എവിടുന്നാ തുടങ്ങിയത് വെച്ചാൽ തുടങ്ങിയ സ്ഥലത്തേക്ക് പിന്നെ ഒരിക്കലും അയക്കാൻ പാടില്ല. അയച്ചു കഴിഞ്ഞാൽ മടങ്ങി വരും. കാരണം ഇത് ശൈത്താനിയായ പ്രവർത്തനമാണ്. ഇലാഹിയായ പ്രവർത്തനങ്ങളുടെ രസം സാവകാശമാണ്, ശൈത്താനിയായ പ്രവർത്തനങ്ങളുടെ രസം പെട്ടെന്നാണ്. മനസ്സിലായില്ല? ഒരു വെള്ളിയാഴ്ച ജുമയൊക്കെ എന്നപ്പോൾ നേരം വൈകിയിരുന്നു, അപ്പോൾ താഴത്തിരുന്നു. താഴത്തിരുന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഏതായാലും ദ്വയൊക്കെ കഴിഞ്ഞിട്ട് ആക്കത്തിന് പോകാൻ തീരുമാനിച്ചുകൊണ്ട് ഓൻ ദ്വയൊക്കെ കഴിഞ്ഞ് കുറച്ച് ആൾക്കാർക്ക് കയ്യൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ആക്കത്തിന് പോയപ്പോൾ വാപ്പാക്ക് തോന്നി അൽഹംദുലില്ലാ ചെറുക്കൻ നേരായിട്ടുണ്ട് എന്ന്. ഓ കുറി ജുമയൊക്കെ വന്നിട്ട് താഴത്താണ് ഇരുന്നത്, ദ്വയൊക്കെ കഴിഞ്ഞിട്ട് ആക്കത്തിനാ പോയത്, ഓ നേരായിട്ടുണ്ട്, ഇനി എല്ലാ വെള്ളിയാഴ്ച ഇങ്ങനെ തന്നെ ഇക്കാരെന്ന് വാപ്പ കരുതണ്ട. കാരണം അത് ഇലാഹിയായ പ്രവർത്തനമാണ്, അതിൻ്റെ രസം പെട്ടെന്ന് കിട്ടൂല. അതേ സമയത്ത് ഒരു കൊല്ലം പൂരത്തിന് പോയാൽ എല്ലാ കൊല്ലും പൊയ്ക്കോളും വാപ്പ പറയണ്ട. അങ്ങനെയാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്നത് ശൈത്താനിയായ പ്രവർത്തനമാണ്. അതിൻ്റെ രസം വേഗത്തിൽ കിട്ടും, അതുകൊണ്ട് വേഗത്തിൽ അതിലേക്ക് മടങ്ങും. ആ മടങ്ങാതിരിക്കണമെങ്കിൽ ഏത് സാഹചര്യത്തിലാണോ അവൻ അതിൽ അകപ്പെട്ടിട്ടുള്ളത് ഈ സാഹചര്യം മാറ്റിക്കൊടുക്കണം, എന്നാൽ മാത്രമേ ഒഴിവാവുകയുള്ളൂ. അപ്പം ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുക. ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ലക്ഷണങ്ങൾ ഉണ്ട് എങ്കിൽ ചികിത്സ നൽകുക. ചികിത്സ കഴിഞ്ഞതിന് ശേഷം എവിടെ നിന്നാണോ തുടങ്ങിയത് ആ സാഹചര്യം മാറ്റുക. ഇതാണ് ശരീരത്തിൻ്റെ പരിപാലനം എന്ന് പറയുന്നത്.